എല്ലാവർക്കും നമസ്കാരം. ലഹരിയുടെ വഴികൾ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ അഞ്ച് കാരണങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു. അറിയാത്തത് അറിയാനുള്ള ജിജ്ഞാസ, പുതിയ ഒരു സംഗതി പരീക്ഷിക്കാനുള്ള സാഹസിക ബോധം, നിരോധിക്കപ്പെട്ട അല്ലെങ്കിൽ നിയന്ത്രണങ്ങളെ ലംഘിക്കാനുള്ള നിഷേധഭാവം, സമൂഹത്തിൻ്റെ വിഭജന സ്വഭാവം, ഏറ്റവും പ്രധാനം ഇതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അഞ്ച്, ലഹരിയുടെ സാമീപ്യം. ഇതിൽ അഞ്ചാമത്തെ ലഹരിയുടെ സാമീപ്യം മാത്രമേ നമുക്ക് ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കാൻ കഴിയൂ. ബാക്കി നാലും നിയന്ത്രണങ്ങൾക്ക് അതീതമാണ്. അത് മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്, സമൂഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് ഒരുപാട് സാധ്യതകളില്ല. നാല് കാരണങ്ങളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ കാരണങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തി വേണം നമ്മൾ ഇതിൻ്റെ പരിഹാരവും കണ്ടെത്താൻ, ശരിയല്ലേ? അതിനു വേണ്ടിയുള്ള ഒരു സമഗ്ര പദ്ധതിയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ പരിഹാര മാർഗങ്ങളെപ്പറ്റി വളരെ വിശദമായി സംസാരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ സമയപരിമിതി കൊണ്ട് അത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാനത് ഓരോ കാര്യങ്ങളും പിന്നീട് വിശദീകരിച്ച് തരാം. നൂറ്റാണ്ടുകളായി ലോകത്തുള്ള ഗവൺമെൻറ്റുകൾ, മതസ്ഥാപനങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്ന് വേണ്ട സർവ സംവിധാനങ്ങളും കയറി മേഞ്ഞ ഒരു സംഗതിയാണ് ലഹരിയെ തോൽപ്പിക്കുക എന്നത്. എന്നിട്ടെന്തായി? ഒരു ആശയമനുസരിച്ച് ഒരു പരിഹാരമാർഗം പറയുകയും ആ പരിഹാരം പരാജയപ്പെടുകയും ചെയ്താൽ അതിനർത്ഥം ആ ആശയം തെറ്റാണെന്നാണ്. അത് അംഗീകരിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്, സമൂഹത്തിനുണ്ട്. ലഹരിയെ തടയണമെന്ന് മുറവിളി കൂട്ടുന്നതിന് നേതൃത്വം നൽകുന്നതിൽ ഭൂരിഭാഗം ആളുകളുടെയും ഉദ്ദേശം നല്ലതല്ല. അവർക്കാകെ വേണ്ടത് മറ്റുള്ളവരുടെ മുകളിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാനുള്ള അവകാശമാണ്. ഒരു കാര്യം ഓർക്കുക, എപ്പോഴെല്ലാം ഒരു തലമുറ ആശങ്കയിലോ ആശയക്കുഴപ്പത്തിലോ ആയാൽ അവർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലഹരിയുടെ അടിമയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. എവിടെയോ ആരോ ഇതിൽ നിന്ന് ലാഭം കൊയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അത്തരത്തിൽ ലാഭം കൊയ്യാനുള്ള അവസരമില്ലാതാക്കലാണ്. ഈ പ്രസന്റേഷൻ ലഹരി വസ്തുക്കളെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ളതല്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ കണ്ടുപിടിക്കപ്പെട്ടത് ഒരിക്കലും കണ്ടുപിടിക്കപ്പെടാത്തത് ആക്കാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് പകരം ഈ ലഹരി വസ്തുക്കൾ ഇങ്ങനെ ഈ സമൂഹത്തിൽ നിലനിന്നു പോകാൻ കാരണമായ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാനുള്ള വഴികൾ കണ്ടെത്താനാണ്. കാലങ്ങളായി നമ്മുടെ സമൂഹം ലഹരി മരുന്നുകൾക്കെതിരെ യുദ്ധം നടത്തുകയാണ്.
അതിന് നമ്മൾ പല മാർഗങ്ങൾ ഉപയോഗിച്ചു. ലഹരി ഉപയോഗം ഒരു കൊടും കുറ്റകൃത്യമാക്കി മാറ്റി. നമ്മൾ നിരോധനം കൊണ്ടുവന്നു. നമ്മൾ ഇതിൻ്റെയൊക്കെ ദൂഷ്യഫലങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് ഭയപ്പെടുത്താൻ ശ്രമിച്ചു. പുകവലിയുടെ ദൂഷ്യഫലങ്ങളെപ്പറ്റി കാണാതെ നമുക്കൊരു സിനിമ കാണാൻ പറ്റിയാലായിരുന്നു. സർവർക്കും ക്യാൻസർ, ഹൃദ്രോഗം, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളായിരുന്നു പറഞ്ഞത്. തൊണ്ണൂറ് ശതമാനം ആളുകളും പുകവലി ഉപേക്ഷിച്ചു. അതുകൊണ്ട് നമ്മുടെ ഒന്നും നാട്ടിലിപ്പോൾ ആർക്കും ക്യാൻസർ വരാറില്ല, ഹൃദ്രോഗം പിടിക്കാറില്ല, അല്ലേ? ഞാൻ പറഞ്ഞു വരുന്നത്, ഭയപ്പെടുത്തിയും കൊടും കുറ്റമാക്കിയും നിരോധിച്ചു നമ്മൾ എന്ത് നേടി? എവിടെയെങ്കിലും മയക്കുമരുന്നിൻ്റെ ഉപഭോഗം കുറഞ്ഞോ? ചെറിയ ചെറിയ ലഹരികൾക്ക് പകരം വലിയ വലിയ ലഹരികൾ ഉപയോഗിക്കാൻ തുടങ്ങി. നമ്മുടെ നിരോധനവും ഭയപ്പെടുത്തലും ഒക്കെ വഴിയുണ്ടായ മാറ്റം എന്ന് പറയുന്ന ഒന്ന് മാത്രമാണ്, ഈ ലഹരിയുടെ ഉപയോഗം അണ്ടർഗ്രൗണ്ടിലേക്ക് പോയി. അണ്ടർഗ്രൗണ്ടിൽ പോയപ്പോൾ ഗ്യാങ്ങുകളുണ്ടായി. ഗ്യാങ്ങുകളുണ്ടായപ്പോൾ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു, അഴിമതി വർദ്ധിച്ചു, ജനങ്ങൾക്ക് സ്ഥാപനങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അതായത് കാലങ്ങളായി നമ്മൾ സ്വീകരിച്ച മാർഗങ്ങൾ അമ്പേ പരാജയപ്പെട്ടു. ആദ്യം നമ്മളത് അംഗീകരിക്കണം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, ലഹരി ഉപയോഗിക്കുന്നത് ഒരു കൊടും കുറ്റകൃത്യമാണ് എന്നുള്ള അവസ്ഥ മാറണം. അതൊരു ട്രാഫിക് കുറ്റത്തിന് ചുമത്തുന്ന പിഴ പോലെ ഉള്ളതായിരിക്കണം. ജയിൽ ശിക്ഷ പാടില്ല. ഇത് കടുത്ത ലഹരിയുടെ ഉപഭോഗത്തെ പ്രോത്സാഹിപ്പിക്കാനല്ല, പകരം അതിനെ ട്രാക്ക് ചെയ്യാനാണ്. അഡിക്ഷൻ ഒരിക്കലും ജീവിതത്തിലെ ഒരു പരാജയമല്ല, പകരം അതൊരു ശാരീരിക പ്രശ്നമാണ്. അതിൻ്റെ മുഖ്യ ഉത്തരവാദി എന്ന് പറയുന്നത് ആ വ്യക്തി ഉൾപ്പെടുന്ന സമൂഹമാണ്. എൻ്റെ ഒരു ഉദാഹരണം പറയാം. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പുക വലിക്കാൻ തുടങ്ങുന്നത്. അതിൻ്റെ പ്രധാന കാരണം എൻ്റെ ക്ലാസ് അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി എന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു. എൻ്റെ വീട് സ്കൂളിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് എനിക്ക് ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. സ്വാഭാവികമായി ഞാൻ എൻ്റെ എതിർ ദിശയിലേക്ക് പോകുമായിരുന്നു. അവിടെ പോവുക, അത്യാവശ്യം കമ്പനി കൂടി സിഗരറ്റ് വലിക്കുക, ബീഡി വലിക്കുക. അത് പിന്നീട് സിഗരറ്റ് വലിയായി മാറി. ഇപ്പോഴും ഈ സിഗരറ്റ് വലി ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് കൂടുതൽ സമയം ഞാൻ സ്കൂളിന് പുറത്ത് ചെലവാക്കേണ്ടി വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ സിഗരറ്റ് വലി തുടങ്ങുകയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ചുറ്റുമുള്ള സമൂഹത്തിന് ഇതിനകത്തൊരു ഉത്തരവാദിത്വമുണ്ട് എന്നാണ്. അതവിടെ കിടക്കട്ടെ. രണ്ടാമത് ചെയ്യേണ്ട കാര്യം, മദ്യം, പുകയില മുതലായ ചെറിയ ലഹരി വസ്തുക്കൾക്ക് നികുതി കുറയ്ക്കുക. സാധാരണക്കാരൻ ആയ ഉപഭോക്താവിന് ചെറിയ പൈസയ്ക്ക് ഇത് കിട്ടുന്ന അവസ്ഥയുണ്ടാക്കുക. നികുതി കൂട്ടിയത് കൊണ്ട് ആകെ ഉണ്ടാകുന്നൊരു പ്രയോജനമെന്ന് പറയുന്നത്, ഒന്നുകിൽ മനുഷ്യൻ വില കുറഞ്ഞ വ്യാജ സാധനങ്ങളുടെ പുറകെ പോകും, അതല്ലെങ്കിൽ ഇതിനാവശ്യമായ പണം സമ്പാദിക്കാൻ മറ്റെന്തെങ്കിലും വളഞ്ഞ വഴികൾ നോക്കും. മദ്യത്തിൻ്റെ നികുതി കുറച്ചാൽ സർക്കാർ പെട്ടുപോകുമെന്ന് തോന്നുന്നവരോട് ഒരു കാര്യം ഞാൻ പറയാം. അത്തരത്തിൽ ഉണ്ടാകുന്ന നികുതി നഷ്ടം പരിഹരിക്കാൻ ഇനി ഞാൻ പറയുന്ന മാർഗങ്ങൾ മതി. മൂന്നാമത്തെ കാര്യം, കടുപ്പം കുറഞ്ഞ കഞ്ചാവ് പോലെയുള്ള ജൈവലഹരികൾ പട്ടക്കടകൾ പോലെ അല്ലെങ്കിൽ ബിവറേജ് കോർപ്പറേഷൻ ഷോപ്പുകൾ പോലെയുള്ള ഔദ്യോഗിക സ്ഥലങ്ങളിൽ ന്യായമായ വിലയ്ക്ക് വിൽക്കുക. മദ്യത്തിൻ്റെ വില കുറയുകയും അതുപോലെ തന്നെ കഞ്ചാവ് പോലുള്ള സാധനങ്ങൾ ന്യായവിലയ്ക്ക് ലഭിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം വന്നാൽ തന്നെ മഹാഭൂരിപക്ഷം ആളുകളും അപകടകരമായ ലഹരികളിൽ നിന്ന് മാറി നിൽക്കും. കാട്ടുപന്നിക്കും കടുവയ്ക്കും ആനയ്ക്കും പാമ്പിനും ഒക്കെ കൊടുക്കുന്ന അതേ പരിഗണന ഈ പാവപ്പെട്ട കഞ്ചാവിനും അതുപോലെയുള്ള ജൈവ ചെടികൾക്കും നൽകണം. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ അവരും വേണമല്ലോ. നാലാമത്തെ കാര്യം, കടുപ്പം കൂടിയ ലഹരികളായ M D M A, fentanyl മുതലായ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ഒരു പ്രത്യേക രജിസ്ട്രേഷൻ സംവിധാനം ഒരുക്കണം. പിഴയൊന്നുമില്ലാതെ പേര് രജിസ്റ്റർ ചെയ്യാൻ ഉള്ള ഒരു ന്യായമായ സമയവും അവർക്ക് നൽകണം. ഇതിനിടയ്ക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് കുറച്ച് തരികിടകളൊക്കെ നടക്കും. എന്നാലും നമുക്ക് കടുത്ത ലഹരി ഉപയോഗിക്കുന്നവരെ ട്രാക്ക് ചെയ്യാൻ ഒരു സംവിധാനം ഒരുക്കാൻ കഴിയുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. ഉപഭോക്താവിനെ തിരിച്ചറിഞ്ഞാൽ നമുക്കിത് വരുന്ന വഴി കൃത്യമായി മനസ്സിലാക്കാൻ എളുപ്പമാണ്. അങ്ങനെ സർക്കാരിന് മയക്കുമരുന്നിൻ്റെ പുറകെയുള്ള ഓട്ടത്തിൻ്റെ ചെലവ് ഒരുപാട് കുറയ്ക്കാൻ കഴിയും. രജിസ്റ്റർ ചെയ്ത ലഹരി ഉപഭോക്താക്കൾക്ക് അവർക്ക് ഒരു മാസം എത്ര ലഹരി കൊടുക്കാം എന്നുള്ള ഒരു കണക്ക് തയ്യാറാക്കുക. അതിൽ നിന്ന് കുറേശ്ശെ മാസങ്ങൾ കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കുറവ് വരുത്തുക. അവർക്ക് കൊടുക്കാനുള്ള ലഹരി ലഹരി മാഫിയകളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുന്നത് ചെറിയ പൈസയ്ക്ക് ഇവർക്ക് നൽകാനുള്ള സംവിധാനമുണ്ടാക്കുക. അധോലോക സംഘങ്ങളുടെ കയ്യിൽ നിന്ന് ലാഭം നമുക്ക് എടുത്തു മാറ്റാൻ കഴിഞ്ഞാൽ പിന്നെ ഈ പണിക്ക് അവർ നിൽക്കുകയില്ല. കടുപ്പം കൂടിയ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് അവരെ ട്രാക്ക് ചെയ്യാൻ, അവരെ മോണിറ്റർ ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. സമൂഹത്തിനത് എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അവരെ പുനരധിവാസം നടത്താനും എളുപ്പമാണ്. ഇങ്ങനെ മാത്രമേ ലഹരിക്കടിമപ്പെട്ട ആളുകളെ ലഹരിയിൽ നിന്ന് മുക്തരാക്കാൻ കഴിയൂ. മയക്കുമരുന്ന് കച്ചവടത്തിലെ ലാഭമില്ലാതായാൽ മയക്കുമരുന്ന് മാഫിയ രംഗത്ത് നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞു. അതോടൊപ്പം അതിനോടനുബന്ധിച്ചുള്ള അഴിമതിയും കുറ്റകൃത്യങ്ങളും ഇല്ലാതാകും. പക്ഷേ ലാഭം ലക്ഷ്യമല്ലാത്ത, വേറൊരു വിഭാഗം കൂടി ഈ ഇക്വേഷനിലുണ്ട്. അവരാണ് ഏറ്റവും ഡേഞ്ചർ. ചരിത്രത്തിൽ എല്ലാ കാലത്തും ലഹരിയുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ഇങ്ങനെ ഒരു കൂട്ടർ നിർണായകമാണ്. അവർക്ക് ലാഭം വേണ്ട, പകരം മറ്റ് സംസ്കാരങ്ങളെ, മറ്റ് സമൂഹങ്ങളിലെ യുവത്വത്തെ നശിപ്പിക്കുകയാണ് വേണ്ടത്, ഇല്ലായ്മ ചെയ്യുകയാണ് വേണ്ടത്. ഇവരെ എങ്ങനെ നേരിടാമെന്ന് ഇപ്പോൾ ഇവിടെ എനിക്ക് പറയാൻ കഴിയില്ല, ഞാൻ പിന്നീട് പറയാം. ഞാനിപ്പോൾ പറഞ്ഞ പരിപാടികൾ പകുതി നടപ്പിലാക്കിയ രാജ്യമാണ് പോർച്ചുഗൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് മരണം നടന്നുകൊണ്ടിരുന്ന പോർച്ചുഗൽ ഇപ്പോൾ ആനുപാതികമായി ഏറ്റവും കുറവ് മരണം നടക്കുന്ന രാജ്യമായി മാറി. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാൻ ഈ പറഞ്ഞ സമഗ്ര പദ്ധതിയിൽ കൂടി അല്ലാതെ സമൂഹത്തിലെ ലഹരിയുടെ സ്വാധീനം ഇല്ലാതാക്കാൻ കഴിയില്ല. ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന്, ഇത് പരാജയപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ ശ്രമിക്കും. കാരണം മയക്കുമരുന്ന് മാഫിയയുടെ സാമ്പത്തിക സഹായം ലഭിക്കുന്നവരാണ് സമൂഹത്തിലെ മഹാഭൂരിപക്ഷം സംവിധാനങ്ങളും. പലപ്പോഴും ഈ സഹായം ലഭിക്കുന്നവർ ആരാണ് സഹായിക്കുന്നത് എന്ന് അറിയണമെന്ന് പോലുമില്ല. പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ നാശം കാണണമെന്ന് ആഗ്രഹിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട മരുന്ന് മാഫിയ. ഇക്കൂട്ടർ നൽകുന്ന സഹായം സഹായം ലഭിക്കുന്നവർ ആരാണ് നൽകിയതെന്ന് തിരിച്ചറിയണമെന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് പിന്നീടൊരിക്കൽ ഞാൻ വിശദമായി സംസാരിക്കാം. രാഷ്ട്രീയക്കാരനാകട്ടെ, ഉദ്യോഗസ്ഥന്മാരാകട്ടെ, മതങ്ങളാകട്ടെ, മാധ്യമങ്ങളാകട്ടെ, മറ്റ് ഏത് തരത്തിലുള്ള സാമൂഹിക സംവിധാനങ്ങളുമാകട്ടെ, ഇതിൽ നല്ലൊരു ശതമാനവും അറിഞ്ഞോ അറിയാതെയോ ഈ മരുന്ന് മാഫിയക്കാരുടെ സഹായം ലഭിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ പറയുന്ന ഈ സംഗതി അവർക്ക് ദഹിക്കില്ല. ഇത് നടപ്പിലാക്കേണ്ടത് ഇതേ കള്ളന്മാർ തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ജനകീയ ഇടപെടൽ ഉണ്ടാകണം, എങ്കിൽ മാത്രമേ ഇത് വിജയിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ലഹരിക്ക് അടിമപ്പെട്ടു പോയവർക്ക് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, തലമുറകളെ നശിപ്പിച്ചെറിയുന്ന ഗൂഢശക്തികൾക്കെതിരെ ഒരു വാക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സന്ദേശം പരമാവധി പ്രചരിപ്പിക്കുക. ഇതൊരു ചർച്ചയാകട്ടെ. നമുക്കിനിയും കാണാം. നന്ദി, നമസ്കാരം.